ഹായ് ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇടിഞ്ചക്കേൻ്റെ കൂട്ടാനായിട്ടാണ്. അപ്പോൾ ആ നന്നായിട്ട് ഇടിഞ്ചക്ക ഇതേപോലെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേപോലെ കൊത്ത് കൊത്താക്കിയിട്ട് ഇട്ട് കൊടുത്താൽ ചെറുതാക്കി മുറിച്ചെടുത്തിട്ടില്ല കേട്ടോ. ഇത് കുറച്ച് ഉപ്പ് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് കുക്കറിൽ ഒരു മൂന്ന് വിസിൽ വരെ വരുന്ന വരെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. വെള്ളം കുറേശ്ശെ ഒഴിച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ, അധികം ഒഴിച്ച് കൊടുക്കണ്ട. ഇത് നന്നായിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അപ്പം ഇതിലേക്ക് നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കി പൊടിച്ചിട്ട് കൊടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ കുറച്ച് ഇത് ചീനമുളക് ഇട്ടിട്ട് ചമ്മന്തി ഉണ്ടാക്കാനാട്ടോ. അപ്പം ഞാൻ കുറച്ച് മുളക് ആദ്യം പോയിട്ടൊന്ന് നുള്ളിയെടുക്കട്ടെ. അപ്പോൾ ആ നുള്ളിയെടുത്ത് നന്നായിട്ട് തന്നെ കഴുകിയെടുത്തതിന് ശേഷം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് തേങ്ങ, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ചെറിയ ജീരകം ഉണ്ടല്ലോ അതാണ് കേട്ടോ അത്. അതും കുറച്ച് ഉള്ളിയും കൂടെ ചേർത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. നമ്മൾ ചമ്മന്തിയൊക്കെ പൊടിച്ചത് അതേപോലെ ഒന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. ഉപ്പും കൂടെ വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ നമ്മൾ ചക്കയിൽ ഉപ്പ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അതിൽ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. ഇനി ഇതിപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഇതൊന്ന് ഉടച്ചെടുക്കുക കേട്ടോ. അതേപോലെ ചട്ടകോ കയ്യിലോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് കുത്തി കൊടുത്ത് ഇങ്ങനെ കുത്തി കൊടുത്താൽ തന്നെ നന്നായിട്ട് ഉടഞ്ഞു വരും. കാരണം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂനും കൂടെ ചെത്തിയിട്ട് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ള, കണ്ടിട്ടുണ്ടാവില്ല നിങ്ങളല്ലേ. അപ്പോൾ അത് നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് കടുകും കൂടെ പൊട്ടിച്ചെടുക്കാം കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ അതും കൂടെ അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞ് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചക്ക ഉണ്ടല്ലോ, വെന്ത ചക്ക, അതും കൂടെ അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മാത്രം മതി. നമ്മൾ അടിപൊളിയായിട്ടുള്ള ഇടിഞ്ചക്ക കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്നായിട്ട് അരിഞ്ഞ് വെക്കുന്ന ചക്കയിലേക്ക് ഇതേപോലെ ചമ്മന്തി പൊടിച്ചിട്ടല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിക്കോട്ടാ.